രക്ഷാദൗത്യം നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമങ്ങളെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്നുള്ള പുതിയ വിവരങ്ങൾ നൽകാനായി ഷഫീദ് റാവുത്തറുണ്ട്. ഷഫീദ്, എന്തൊക്കെയാണ് ഈ പുരോഗതി ദൗത്യവുമായി ബന്ധപ്പെട്ട് അവിടെ നേരിട്ട് കാണാൻ കഴിയുന്നത്?
വേണു, അതായത് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, നേവിയുടെ അടക്കം കൂടുതൽ ബോട്ടുകൾ ഇപ്പോൾ നദിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു ഡൈവിംഗ് സാധ്യത അടക്കമുള്ള കാര്യങ്ങൾ അവർ പരിശോധിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മൾ നേരത്തെ കണ്ടത് രണ്ട് ബോട്ടുകളായിരുന്നെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് എൻ ഡി ആർ എഫിന്റെ അടക്കം നാലോളം ബോട്ടുകൾ ഈ നദിയിലുണ്ട്. അവർ ആ നദിയിൽ പരിശോധന നടത്തുകയാണ്. നമുക്കത് ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കും. പതുക്കെ പതുക്കെ ക്യാമറ നമുക്ക് ആ ദൃശ്യങ്ങൾ ഉറപ്പിക്കാനും കഴിയും.
ഇതിലേക്ക് വരാം.
അതായത്
ഈ ദൗത്യം നടക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ഹാഷ്മി താജ് ഇബ്രാഹിം ഉണ്ട്. ഹാഷ്മി, അവിടെ നിന്ന് നേരിട്ട് കാണാൻ കഴിയുന്നത് എന്താണ്?
ആ വേണ്ട, ഇവിടെ നേരത്തെ കാണാൻ നമ്മൾ ഇന്നലെ രാത്രി കണ്ട കാഴ്ചകൾ ഒരു എക്സ്റ്റൻഷൻ ആണ് കാണാൻ കഴിയുന്നത്. ഇവിടെ സാനി എക്സ്കവേറ്റർ അതിന്റെ അതിന്റെ ദൗത്യം തുടരുന്നു. അതോടൊപ്പം ഇന്ന് ഇന്നലെ രാത്രി കണ്ടതിനേക്കാൾ കൂടുതൽ പ്രൊക്ലൈനുകൾ ജെ സി ബികളും കൂടെ എത്തിയിട്ടുണ്ട്. നാലോളം ജെ സി ബികൾ മണ്ണ് ഇവിടെ മാന്തിക്കൊണ്ടുള്ള പരിശോധന വളരെ സജീവമായി നടക്കുകയാണ്. അത് ഈ ലക്ഷ്മണന്റെ കട കേന്ദ്രീകരിച്ചുള്ള സ്ഥലം തന്നെയാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ അർജുൻ ഒരു ഘട്ടത്തിൽ ഈ ലക്ഷ്മണന്റെ ചായക്കടയിലേക്ക് എത്തിയിരുന്നോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇവിടെ ആഴത്തിൽ ആഴത്തിൽ മണ്ണ് കുഴിച്ചുള്ള പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം ഗംഗാവാലിപ്പുഴയിലെ കാർത്തലച്ചൊഴുകുന്ന ഗംഗാവാലിപ്പുഴയിലേക്ക് നോക്കുമ്പോൾ അവിടെ കാണുന്നത് നേവിയുടെ ബ്ലാക്ക് ഡിങ്കി ബോട്ടുകൾ, ഒരു ഡിങ്കി ബോട്ട് അവിടെ നിൽക്കുന്നതാണ്. അത് റിസ്ക് അനാലിസിസ് നടത്തുകയാണ്. അത് അത് ഒഴുക്കിന്റെ പരിശോധന നടത്തുകയാണ്. ഇത് അല്പസമയം ഒരു ഒരു എന്താണ് ഒരു റഡാർ, ഈ ഡ്രോൺ റഡാർ പറന്നുറങ്ങുന്ന ഉയരുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അടുത്ത പരിശോധനയിലേക്ക് പോവുകയാണ്. വേണു വേണു വേണു.
ശരി, ഹാഷ്മിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷഫീദ് റാവുത്തറും ചേരുന്നുണ്ട്. ഷഫീദ്, ഷഫീദ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
വേണു, ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഈ ഈ പ്രവർത്തനങ്ങൾ, തിരച്ചിലുകൾ നടക്കുന്നുണ്ട്. അതിൽ ഒന്ന് എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഈ ലക്ഷ്മണന്റെ ചായക്കട ഇരുന്ന ഭാഗത്തെ മണ്ണുകൾ അത് രണ്ട് എക്സ്കവേറ്ററുകൾ ഉപയോഗിച്ചുകൊണ്ട് നീക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. വ്യക്തവുമാണ് ആ ദൃശ്യങ്ങളിൽ രണ്ട് എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗത്തെ മണ്ണ് നീക്കം അത് നടത്തുന്നു. അതേസമയം അതിനോടൊപ്പം പാരലായി തന്നെ ഡ്രോൺ പരിശോധനയും നടക്കുന്നുണ്ട്. ഈ ഡ്രോൺ പരിശോധനയിൽ മൂന്ന് മൂന്നാമത്തെ സ്പോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിശദമായ പരിശോധനയ്ക്കാണ് ഇപ്പോൾ അവർ നീക്കം നടത്തുന്നത്. കാരണം ഇന്നലെ വൈകിട്ട് നടത്തിയ ഒടുവിൽ ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രി നടത്തിയ ഡ്രോൺ പരിശോധനയിലും നമുക്ക് ലഭിച്ച സിഗ്നലുകൾ വീക്കായിരുന്നു. പക്ഷേ മൂന്നാമത്തെ സ്പോട്ടിൽ ചില കാര്യങ്ങൾ ചിതറിക്കിടക്കുന്നതായി ആ സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട്. ആ ലോഹ സാന്നിധ്യം ചിതറിക്കിടക്കുന്നതായി സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ മൂന്നാമത്തെ സ്പോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഇന്ന് ഡ്രോണിന്റെ പരിശോധന നടക്കുക. അതേസമയം ദൗത്യ സ്ഥലത്തേക്ക് ഇപ്പോൾ മാധ്യമങ്ങളെ കയറ്റിവിട്ടിട്ടുണ്ട്. ഇതുവരെയും അങ്ങനെ ഒരു നീക്കം, അതായത് ഇന്നലെ ഇന്ന് ഇന്ന് ഇതുവരെയും ഒരു നീക്കം അങ്ങനെ ഒരു നീക്കം നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. അത് ഈ ഈ എങ്ങനെ തിരച്ചിൽ പുരോഗതി എന്നുള്ളത് അറിയാൻ നമ്മളെ കടത്തിവിടണമെന്ന് ജില്ലാ ഭരണകൂടത്തോട് മാധ്യമങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക് കയറ്റിവിട്ടിട്ടുള്ളത്. നമുക്ക് ഈ ദൂരക്കാഴ്ചയിലെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് രണ്ട് യന്ത്രഭാഗ രണ്ട് സാനി എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മണ്ണ് നീക്കം നടത്തുന്നു. അത് ലക്ഷ്മണന്റെ, ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ലക്ഷ്മണന്റെ ചായക്കടയിലെ മണ്ണ് നീക്കുകയാണ്, ആ ഭാഗത്തെ മണ്ണ് നീക്കുകയാണ്. അവിടേക്ക് അർജുൻ പെട്ടുപോയിട്ടുണ്ടാകുമോ എന്നുള്ളൊരു സംശയം ഇന്നലെ മുതലാണ് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് മണ്ണ് നീക്കം ചെയ്യുന്നത്. അതേസമയം ഒരു പ്ലാറ്റ്ഫോം, ഒരു താൽക്കാലിക പ്ലാറ്റ്ഫോം അതിന് സമീപത്തായി ഒരുക്കിയിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ ഇപ്പോൾ ഈ നീക്കുന്ന നടത്തത്തിന് സഹായകരമാകും എന്നതിനൊപ്പം ഒപ്പം തന്നെ നദിയിലേക്ക് ഒരു പക്ഷേ ഇറങ്ങേണ്ടി വന്നാൽ അങ്ങോട്ടേക്ക് കൂടി ഇറങ്ങാൻ, ആ ഭാഗത്തേക്ക് കൂടി ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം അതിനൊപ്പം നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അവലോകന യോഗം ഉച്ചയ്ക്ക് ശേഷമുണ്ട്. അവലോകന യോഗത്തിലായിരിക്കും ഇന്നത്തെയും നാളത്തെയും ഒക്കെ തെരച്ചിൽ തുടർ നടപടി സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമെടുക്കുക. വേണു.
ശരി, എസ് വിജയകുമാറും ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജയകുമാർ, ഒരു ദിവസം ഈ കാർവാർ എം എൽ എ അടക്കം പറയുകയായിരുന്നു, കര കേന്ദ്രീകരിച്ച് നമ്മൾ പരിശോധിച്ചത് കേരളത്തിന്റെ നിർബന്ധം കാരണമാണ്, അല്ലെങ്കിൽ ആ ദൗത്യത്തിന് നേതൃത്വം കൊടുക്കാനെത്തിയ പലരും ആവർത്തിച്ച സംശയം പ്രകടിപ്പിച്ചതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി ഈ ചായക്കട കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലേക്ക് കടക്കേണ്ടതുണ്ട് എന്ന്. അപ്പോൾ ഓരോ ദിവസവും ഓരോന്ന് പറയുകയാണോ ചെയ്യുന്നത്? അങ്ങനെയെങ്കിൽ നേരത്തെ ഈ ആളുകൾ ഇങ്ങനെ പ്രതികരിച്ച് പ്രതിക്കൂട്ടിൽ ആക്കിയവരുണ്ടല്ലോ, അവർക്കെതിരെ വരെ വിമർശനം ഉയർന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെങ്ങനെയാണ് കാണേണ്ടത്?
വേണു, ഈ അന്വേഷണത്തിന് അവിടുത്തെ തെരച്ചിലിന് നേതൃത്വം നൽകുന്ന സാങ്കേതിക വിദഗ്ധർക്ക് അവർ നൽകുന്ന നൽകുന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ നമ്മൾ മുഖവിലേക്ക് എടുക്കേണ്ടത്. ജനപ്രതിനിധികളും മറ്റുദ്യോഗസ്ഥരുമൊക്കെ അവർക്ക് ലഭ്യമാകുന്ന ചില സൂചനകളാണ് ആ ഘട്ടത്തിൽ നൽകുന്നത്. ഇപ്പോൾ കരയിൽ ഈ ഈ ലോറിയോ അതിൻ്റെ ഭാഗങ്ങളോ ഇല്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ തന്നെയാണ് ഉള്ളത് എന്ന് പറയുന്നു. അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണമുണ്ട്. ഒരു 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 ഭാഗത്ത് ആ ലോറി ഉണ്ടെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. അവിടെ നടക്കുന്ന തെരച്ചിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ നിർണായകമാകാൻ പോകുന്നത്. ആ തെരച്ചിലിൽ ആ തെരച്ചിലിന് ശേഷം ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ കഴിയണമെങ്കിൽ നാവികസേനാ അംഗങ്ങൾക്ക് അവിടെ ഇറങ്ങി പരിശോധന നടത്താൻ കഴിയണം. അത് കഴിയാത്ത തരത്തിൽ ഈ പുഴയിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലക്ഷ്മൺ എന്ന് പറയുന്ന അവിടെ കട നടത്തിയിരുന്ന ആൾ, അയാളുടെ ടീ ഷോപ്പിലേക്ക് ആ സമയത്തെത്തിയ ആളുകളിൽ ഒരാൾ അർജുനാണ് എന്ന് എന്നത് എന്നതൊരു ഊഹാപോഹമാണ്, അതിലൊരു സ്ഥിരീകരണവുമില്ല. ചില സാക്ഷിമൊഴികളൊക്കെ അതുമായി ബന്ധപ്പെട്ട് ചില ദൃക്സാക്ഷികളൊക്കെ അത്തരം ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടേക്ക് ആ സമയത്ത് എട്ട് പേരുണ്ടായിരുന്നു, അതിലൊരാൾ അർജുൻ ആകാം ആകാമെന്നത് മാത്രം ഒരു സൂചന, വളരെ വിദൂരമായ സൂചനകളും സാധ്യതകളും മാത്രമാണ്. അതുകൊണ്ട് ആ ഭാഗത്ത് മൺകൂമ്പാരം ബാക്കിയുള്ളത് പരിശോധിക്കുക എന്നതാണ് അവിടെ നടക്കുന്ന ഒരു ജോലി. തന്നെ വലിയ അപകടം നടക്കുന്ന സമയത്ത് ഈ വാഹനത്തിന്റെ എഞ്ചിൻ ഓൺ ആയിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓണാക്കിയിട്ടിട്ട് അർജുൻ പുറത്തേക്ക് പോകുമോ എന്ന ചോദ്യം ഒന്ന്. അത്തരം സാധ്യത തള്ളാനാകില്ല എന്ന് ഭാരത് ബെൻസും പറയുന്നു. കാരണം എഞ്ചിൻ ഓണായി കിടക്കുമ്പോൾ വാഹനം അപ്പാടെ ഓഫാക്കാതെ ഡ്രൈവർ ചായ കുടിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ പുറത്തേക്കൊന്ന് ഇറങ്ങി നടക്കാനോ ഒക്കെ ദീർഘസമയം വാഹനം ഓടിച്ച ഒരാൾക്ക് അത്തരം ചില സാഹചര്യങ്ങളിൽ അവരങ്ങനെ എഞ്ചിൻ ഓഫ് ചെയ്യാതെ പുറത്തേക്ക് പോകുന്നതിൽ അസ്വാഭാവികതയില്ല എന്ന് പറയുന്നു. ചിലപ്പോൾ എഞ്ചിൻ ഓഫ് ചെയ്യാതെ വണ്ടിയിൽ വിശ്രമിക്കുകയാകാം ആ സമയത്ത് അർജുൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാധ്യതകൾ പല പല സാധ്യതകളാണ്. ഇപ്പോൾ തെരച്ചിൽ നടക്കുകയും പതിനൊന്ന് ദിവസമാവുകയും ചെയ്യുമ്പോൾ കൃത്യമായ വിവരങ്ങൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ പിന്നീടുള്ളത് ഈ പ്രോബബിലിറ്റി തിയറികളാണല്ലോ. അപ്പോൾ അത്തരം തിയറികളുടെ അനാലിസിസ് നടക്കുമ്പോഴാണ് എൻജിൻ ഓൺ ആണ്, അപ്പോൾ അകത്തായിരിക്കുമോ പുറത്തായിരിക്കുമോ എന്ന ചോദ്യം. വാഹനത്തിന് അകത്തുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഈ തെർമൽ സ്കാനിംഗ് പരിശോധന നടന്ന സമയത്ത് മനുഷ്യന്റെ സാന്നിധ്യം സംബന്ധിച്ച യാതൊരു വിവരങ്ങളും വന്നിട്ടില്ല? അത് ഇനി വീണ്ടും അത് പരിശോധന നടത്തി ഉറപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ക്യാബിനിൽ ആളുണ്ടോ ഇല്ലയോ എന്നതിൽ വീണ്ടും സംശയങ്ങൾ ഉണ്ടാകുന്നു. ഇനിയിപ്പോൾ ക്യാബിൻ വേർപെട്ട് പോയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അങ്ങനെ വേർപെട്ട് പോയാൽ അഞ്ചാമതൊരു സ്ഥലത്തുകൂടി നമുക്ക് സിഗ്നൽ ലഭിക്കുമായിരുന്നു. പക്ഷേ സിഗ്നൽ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ക്യാബിൻ വേർപെട്ടിട്ടില്ല എന്നതാണ് ഒരു നിഗമനം. ഈ ഭാരത് ബെൻസിന്റെ ക്യാബിൻ അങ്ങനെ വേർപെട്ട് പോകുന്നതല്ല എന്നതിന്റെ നിർമ്മാതാക്കളും പറയുന്നു. അപ്പോൾ ആ മൂന്നാമത്തെ സ്ഥലത്ത് കണ്ടെത്തിയത് ലോറി തന്നെയാണ് എന്ന നിഗമനത്തിലെത്തുന്നു. അത് അത് ക്യാബിൻ അതിനോടൊപ്പം തന്നെ ഉണ്ടെന്ന് നിഗമനത്തിലെത്തുന്നു. അതിലാളില്ല, അത് അതിൽ മനുഷ്യ സാന്നിധ്യമില്ല എന്നതൊരു പ്രാഥമിക വിലയിരുത്തലായി വരുന്നു. അതൊരിക്കൽ കൂടി പരിശോധിച്ച് ഉറപ്പിക്കാൻ ഇന്നലെ സാധിച്ചതുമില്ല. അതുകൊണ്ടാണ് കരയിലൊരു പരിശോധന ഒരു വട്ടം കൂടി പരിശോധന നടത്തുന്നത്. ആ ഭാഗത്ത് മൺകൂമ്പാരമുണ്ട്, അത് നീക്കി പരിശോധിക്കുന്നുണ്ട്. അതിൽ മറ്റെന്തെങ്കിലും സൂചനകൾ ഇതുവരെ ലഭ്യമായതായി നമുക്കറിയില്ല. പരിശോധന തുടരുന്നുണ്ട്. വെള്ളത്തിലും പരിശോധന തുടരുന്നുണ്ട്. ജലോപരിതലത്തിലെ സർവേ, നാവികസേന നടത്തുന്ന സർവേയിൽ നിന്ന് എന്തെങ്കിലും മെച്ചമുണ്ടാകുമെന്ന് കരുതുന്നില്ല. ആറ് നോട്ട്സ് ആണ്, അതായത് മണിക്കൂറിൽ നൂ പതിനൊന്ന് കിലോമീറ്റർ വേഗത്തിൽ വെള്ളം ആ പുഴയിലൂടെ ഒഴുകുകയാണ്. ആറ് നോട്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത്രയും ഭീകരമായ കുത്തൊഴുക്കിനെ അതിജീവിച്ച് ആർക്കെങ്കിലും അവിടെ ഇറങ്ങി തെരച്ചിൽ നടത്തുക നടത്താനേ കഴിയില്ല. കാരണം അത് നാവികസേനാംഗങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്, രക്ഷാപ്രവർത്തകരുടെ ജീവന് ഭീഷണിയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ പുഴയിൽ ഇറങ്ങി എന്തെങ്കിലും ഒരു പരിശോധന ഇറങ്ങി പരിശോധന നടത്തുന്നത് ദുഷ്കരമാണ്. അത് അത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ. അപ്പോൾ നാവികസേന ഇപ്പോൾ നടത്തുന്ന ഈ ഈ പരിശോധന എന്ന് വെച്ചാൽ അവർ നടത്തുന്ന ജലോപരിതലത്തിലെ സർവേ, അതിലേതെങ്കിലും തരത്തിൽ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമായിരിക്കും അവർക്ക് താഴേക്ക് പോകാൻ കഴിയുക. ഇനിയിപ്പോൾ ഈ എക്സ്റേ മണ്ണുമാന്തി യന്ത്രം അവിടെ നടത്തുന്ന പരിശ നടത്തുന്ന ഈ പ്ലാറ്റ്ഫോം നിർമ്മാണം അടക്കമുള്ളത് യഥാർത്ഥത്തിൽ എന്തിനാണ് എന്നത് ഔദ്യോഗികമായി അറിയേണ്ടതുണ്ട്. പല പല സാധ്യതകളെ കുറിച്ച് മാത്രമേ നമുക്കറിയൂ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ദൗത്യത്തിൽ എന്തെങ്കിലും നിർണായക നീക്കത്തിലേക്ക് നമുക്ക് ഈ ഘട്ടത്തിൽ പോകാൻ ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. ആ അതിൽ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന തരത്തിൽ പുഴയിലെ ഭൗതിക സാഹചര്യം മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് മറുപടി. എന്ത് എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, ദൗത്യ സംഘം എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് അവർ തന്നെയാണ് വിശദീകരിക്കേണ്ടത്. ഡ്രോൺ പരിശോധന നടത്തി ഇന്നലെ കണ്ടെത്തിയ ഈ മൂന്നാമത്തെ സ്പോട്ടിൽ എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളുണ്ടോ എന്ന് ഉറപ്പിക്കൽ നടക്കുന്നുണ്ട്.
ശരി
അതിനപ്പുറത്തേക്കൊന്നും ഈ ഘട്ടത്തിൽ അവിടെ ഇല്ല എന്നതാണ് വസ്തുത. വേണു.
ശരി.